വെങ്ങരയിൽ കോൺഗ്രസിന്റെ കരുത്ത് വിളിച്ചോതി മാടായി മണ്ഡലം വെങ്ങര നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കെപിസിസി അംഗം എം.പി. ഉണ്ണികൃഷ്ണൻ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വെങ്ങരയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ. നാരായണൻ നമ്പ്യാർ പതാക ഉയർത്തി. തുടർന്ന് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കുന്നുമ്മൽ വീട്ടിൽ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പ്രവർത്തകരെ ഡിസിസി ജനറൽ സെക്രട്ടറി എം.കെ. രാജൻ ആദരിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൗഷാദ് വാഴവളപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാടായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി. രാജൻ ഉപഹാര സമർപ്പണവും നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കെ. ബ്രിജേഷ് കുമാർ, അജിത് മാട്ടൂൽ എന്നിവർ മുഖ്യാതിഥികളായി. സംഘാടക സമിതി ചെയർമാൻ സുധീർ വെങ്ങര, കൺവീനർ കെ.വി. നന്ദനൻ, കല്യാശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ പൂങ്കാവ്, പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോയ് ചൂട്ടാട്, മാടായി സർവീസ് ബാങ്ക് പ്രസിഡന്റ് ബി.പി. കൃഷ്ണകുമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.പി. ധനലക്ഷ്മി, മെമ്പർമാരായ കൊക്കോപുരൻ മോഹനൻ, എം.പി. പുഷ്പകുമാരി, മണ്ഡലം youth Congress president Sreerag Babu, ward Congress committee secretary M V. Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. 41 മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ത്രിവർണ ഷാൾ അണിയിച്ചുകൊണ്ട് ആദരിക്കുകയും ചെയ്തു. വെങ്ങരയിൽ കോൺഗ്രസിന്റെ കരുത്ത് വിളിച്ചോതിയായിരുന്നു മഹാത്മാഗാന്ധി കുടുംബസംഗമം സമാപിച്ചത്. സംഗമ വേദിയിൽ നിന്നും Varthamanamnewsിനു വേണ്ടി രാജേഷ് രവിരം.